ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മൾ നാച്ചുറലായ മുന്തിരി കാണിക്കാൻ വന്നാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ മുന്തിരിയാണ് കേട്ടോ, ഉണക്ക മുന്തിരി. അപ്പം നമ്മൾ കുറച്ച് പുളിയുള്ള പച്ച മുന്തിരി കേട്ടോ. അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അന്ന് ഞാൻ ഉണക്കിയില്ലേ ആ മുന്തിരിയാണ് കേട്ടോ. ഒരു കിലോ അല്ല അര കിലോ മുന്തിരിയാണിത്. ഉണങ്ങി വെക്കുമ്പോൾ കാ കിലോ ഉണങ്ങിക്കണ്. അപ്പോൾ മക്കളെ, മുന്തിരി നമ്മൾ സീസണായതുകൊണ്ട് മുന്തിരി വിലക്കുറവിലൊക്കെ കിട്ടും കേട്ടോ. അമ്പത് രൂപ അമ്പത് രൂപ ഒരു കിലോന് മുന്തിരിക്ക് നൂറ് രൂപ കേട്ടോ. അപ്പോൾ അമ്പത് രൂപയാണ് കേട്ടോ അര കിലോത്തിന് വരിക. അപ്പോൾ അങ്ങനെ സീസണിലായപ്പോൾ ഞാനിങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതിൽ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ നല്ല വൃത്തിക്ക് ഉണ്ടാക്കിയാൽ തന്നെ നമ്മൾക്ക് കഴിക്കാനൊരു സന്തോഷം ഉണ്ടാവും കേട്ടോ. പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന മുന്തിരി എനിക്കായി തന്നെ ബെസ്റ്റ് മുന്തിരി നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ, ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാട്ടാ. അപ്പം മുന്തിരി ചോദിക്കാം, ലൈവിലൊക്കെ ചോദിക്കായിരുന്നു മുന്തിരി എവിടെ, മുന്തിരി ആയിട്ടില്ലേന്ന്. അപ്പം നമ്മൾ നാച്ചുറൽ മുന്തിരി നമ്മൾ കഴിക്കാം. അന്ന് മുന്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടാക്കി ഇട്ടിരുന്നില്ലേ, ആ അന്ന് ആ മുന്തിരിയാണ് മക്കളെ ഈ പരുവത്തിലായത്. നല്ലിമ്മ നിങ്ങളെ കൗത്ത കാണും. കൊച്ചിങ്ങനെ ഓർമ്മ വന്നിരുന്നു എൻ്റെ കുട്ടിക്കാലത്തിൽ എത്ര മുന്തിരി അങ്ങനെ തിന്നിരുന്നല്ലേ അല്ലേ?
ആര്? ഓ, ഇത് ഉണങ്ങിക്കഴിഞ്ഞു.
അമ്മ അച്ഛൻ ഉണങ്ങണേ, ഉണങ്ങാതെ അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. നല്ല വെയിലല്ലേ മക്കളെ,
ഇത് മഴ മഴയില്ലല്ലോ. ഉണ്ടാകും.
ഇങ്ങനെ ഉണങ്ങിയ മഴ ഉണ്ടാവും. ഇങ്ങനത്തെ ഇനി കൊയണതേ ആൾക്കിട്ടച്ചോടാണ്.
അത് രസമില്ലല്ലോ.
അപ്പം അടിപൊളി മുന്തിരിയാണ് മക്കളെ, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. മുന്തിരി സീസണാണിപ്പോൾ. അപ്പോൾ വിലക്കുറവിൽ കിട്ടിയാലേ, വിലക്കുറവിൽ പുളിയുള്ള മുന്തിരിയാകുമ്പോൾ വല്യമ്മക്ക് പറ്റൂല. വല്യമ്മ ഇത് എന്ത് മുന്തിരിയാ പറ്റി കൊടുനിൽക്കണം ഇപ്പോൾ പറയണ്ടേ, ഇതെന്താ ഇപ്പോൾ സോഫ്റ്റ് ഇല്ലാത്ത ഉണക്ക മുന്തിരിയല്ലേ? ഉണക്ക മുന്തിരി നല്ല സോഫ്റ്റ് ഉണ്ടാവുമോ? നല്ല ഉണങ്ങിക്കണേ, നല്ല ഉണങ്ങി ചുക്കയിക്കും. അപ്പോൾ അതാ ഉണക്കമുന്തിരി മക്കളെ, നാച്ചുറൽ ഉണക്കമുന്തിരി നമ്മളത് തയ്യാറായി കഴിഞ്ഞിരിക്കണു. ഇനി നമുക്ക് നോമ്പിനൊക്കെ തരിക്കഞ്ഞിയിൽ ഇടുക. കുറച്ച് ക്യാഷിനകത്ത് കറുത്ത മുന്തിരി ഉണക്കിയതാട്ടോ, കറുത്ത റെഡ് കളർ മുന്തിരി. അപ്പോൾ മുന്തിരിയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും മുന്തിരി മേടിച്ചൊന്ന് ഉണക്കിക്കോളി. നല്ല വെയിലാണ്, സോഫ്റ്റ്, നല്ല സോഫ്റ്റാണ്. വല്യമ്മക്കത് നല്ല ഇതായിട്ട്, വല്യമ്മക്ക് പല്ലില്ലാത്തതുകൊണ്ടാണ് സോഫ്റ്റ് ഇല്ലാത്തത് തിന്നാൻ. ഇതൊക്കെ വല്യമ്മ അപ്പം എല്ലാവരും കിടന്നുറങ്ങാൻ മക്കളെ, നമ്മളിവിടെ മുന്തിരി തിന്ന് ഇവിടെ കുത്തിരിക്കുക. ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഓ ചൂടുകൊണ്ട്. അപ്പം ഒന്ന് മുന്തിരിയുടെ വിശേഷങ്ങൾ പറയാം. മുന്തിരി നല്ലതാണ്, കുട്ടികൾക്കൊക്കെ സാധനം ഇല്ലെങ്കിൽ കൊടുക്കാം. വയറിളകാത്തുമ്പോൾ പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ജ്യൂസ് അടിച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ സാധനം ഉണ്ടാവും. നമ്മളെ നാച്ചുറൽ മുന്തിരി അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വല്യമ്മ മറൂലൊക്കെ ബുധനങ്ങളായിരിക്കും. വല്യമ്മനെ കാണാനില്ല. അതാ വല്യമ്മ. സുന്ദരി വല്യമ്മ, സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രചിര, ചെമ്പക പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ, അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അമരമുറ്റിൻ്റെ താളമായി ആടിയുലഞ്ഞെൻ്റെ മനസ്സിൽ, സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേരെ ചില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചെമ്പ ഇനി അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുറ്റിൻ്റെ താളമായി ആടി ഉലഞ്ഞെൻ്റെ മനസ്സിൽ. ഇനി പാട്ടാക്കണം. മുന്തിരി പുളിയും മധുരവും കൂടെ ആയിട്ട് നല്ല രസമുണ്ട് മക്കളെ. കോണോ നിൻ്റെ മക്കൾക്ക് തിന്നോളൂ. എന്നാ ഞമ്മക്ക് ഏത് പാട്ടാണ്? തൊട്ടിയിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീരിന്നാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും എമ്മാടെ പൊന്നു തുമ്പിയേ, ഉന്നാരെ പൊന്നു ബീവിയേ, തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ ഉള്ളാതെ ഉള്ളാരെ നീ, സോറി, ആ മനസ്സിലായില്ല. പിന്നെ കേട്ടോ, ഉള്ളാലെ ചുംബിച്ചോതിയെ, അങ്ങനെയൊക്കെ തന്നെ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം മോളെ. ഷാനു പാടിയിട്ടുണ്ടായിരുന്നു. ആയി മക്കളെ, നമ്മളെ യെല്ലോ വത്തൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെയുണ്ട്. വേണോ? അടിപൊളിയാണ്, സൂപ്പർ ഐറ്റം തന്നെയാണ്. ആരെങ്കിലും എല്ലാ വത്തൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണ്ടേ പൊന്നു മക്കളെ. ഒരു പാത്രം കൊണ്ടിട്ടെ. അപ്പം നമ്മൾ ഫോർക്ക് വെച്ചിട്ട് കുത്തി കഴിച്ചാലോ?
അങ്ങനെ ഷാളുണ്ട് സാറല്ലേ, സൂപ്പർ. നമ്മളെ പടപടണ വയലിൽ വരമ്പ് പോലല്ലേ. മമ്മ അപ്പം നമ്മൾ യെല്ലോ തണുപ്പുണ്ടല്ലോ, നല്ല തണുപ്പിലിങ്ങനെ കഴിക്കുക യെല്ലോ വക്കത്തൊക്കെ. സൂപ്പർ. ഇന്ന് മക്കളെ കഴിച്ചോളി. എൻ്റെ മക്കളെല്ലാവരും കിടന്നുറങ്ങുക. സെടുത്ത ഇവിടെ വത്തക്കെന്നാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നോളി. യെല്ലോ വത്തക്ക. റെഡ് കളറല്ലേ നമ്മൾ കഴിക്കാറ്, ഇപ്പം നമ്മൾ യെല്ലോ കഴിക്കും. ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയാണ് ഈ സാധനം. കൂടുതൽ വെള്ളം അടങ്ങിയിട്ടുള്ള വത്തക്കയാണ് ഇത്, കഴിക്കണം ധാരാളം. വരുമ്പോൾ ഷുഗർ ആഡ് ചെയ്തിട്ട് വത്തക്ക വെള്ളം ഉണ്ടാക്കാം. ജ്യൂസിനേക്കായി ഇങ്ങനെ കടിച്ച് അവച്ച് ചവച്ച് അരച്ച് കഴിക്കണതാണ് ഇതിൻ്റെ ഏറ്റവും ഗുണങ്ങൾ. ജ്യൂസ് അടിച്ച് അതിൻ്റെ ഗുണങ്ങളൊക്കെ പോവുകയാണ്. നമ്മൾ പലവരും ജ്യൂസ് അടിക്കുക ചെയ്യുക, പച്ചക്ക് കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഉത്തമം. ഇതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുകയേ ചെയ്യുള്ളൂ. കുറച്ച് ദിവസം മുന്നേ വാങ്ങിയത്, ആ മിഞ്ഞാന്ന് വാങ്ങുവാ. കാശുണ്ടാകുമ്പോൾ ഒക്കെ വാങ്ങും, കാശില്ലാത്തപ്പോൾ ഇരിക്കും ചെയ്യും. അതാണ് എൻ്റെ പരിപാടി. നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കാരുത്. അപ്പോൾ വത്തൊക്കെ കഴിഞ്ഞ് മക്കളെ, സൂപ്പറാ. എല്ലാവരും മേടിച്ചോളെ. നല്ല ഇവിടുന്നാണ്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നല്ല ധാരാളം കഴിക്കുക.
ചൂടല്ലേ, അപ്പം നല്ല കഴിച്ചോളൂട്ടാ മക്കളെ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.